എൻ്റെ കയ്യിൽ പല ടൈപ്പിലുള്ള ആർ സി കാർസ് ഒക്കെ ഉണ്ടെങ്കിലും എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയ ഈ ഡോഡ്ജ് ചാലഞ്ചറിന്റെ ആർ സി കാർ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ഡോഡ്ജ് ചാലഞ്ചറിന്റെ ആർ സി കാർ അവിടെ കിട്ടും നോക്കിയപ്പോഴാണ് നമ്മുടെ യൂക്ലിക്കിന്റെ പേജിൽ ഒരു കിടിലൻ ഡോഡ്ജ് ചാലഞ്ചറിന്റെ ആർ സി കാർ ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് തേർട്ടി കെയിലേക്ക് നിങ്ങൾ തരാണെങ്കിൽ നിങ്ങൾ കമന്റ് പറഞ്ഞ അടുത്തൊരു കാർ ഞാൻ വാങ്ങി കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പുതിയ ഡോഡ്ജ് ചാലഞ്ചർ എന്ന് പറയുന്നത്. അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഡോഡ്ജ് ചാലഞ്ചറിന്റെ ആർ സി മോഡൽ നമ്മളിവിടെ വാങ്ങിച്ചിട്ടുണ്ട്. സോ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓ ഗൈസ്, ഇതാണ് നമ്മുടെ ആർ സി കാറിന്റെ പെട്ടി എന്ന് പറയുന്നത്. സോ ഏകദേശം ആയിരത്തി എണ്ണൂറ് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് ഇതിന്റെ ബോക്സും കാര്യങ്ങളും. ഫസ്റ്റ് ടൈം ചാർജിങ് കേബിൾ ഇട്ടിട്ടുണ്ട്. ഇതെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ പൊന്നി, ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ദേ ഇതാണ് ഇതിന്റെ ബാറ്ററി കാര്യങ്ങൾ വന്നിരിക്കുന്നത്. ഈ കാണുന്ന ഒരു ഐറ്റം ഒരു ഹോബി ഗ്രേഡ് കാര്യങ്ങളൊന്നല്ല, ഒരു ടോയ് ഗ്രേഡ് ഐറ്റം ആണ്. വെറും ആയിരത്തി എണ്ണൂറ് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. കിടിലൻ ഐറ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് കാണാനായിട്ട് നേരിട്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പെട്ടിയിൽ നമുക്ക് ഇതിന്റെ റിമോട്ട് കൺട്രോൾ വന്നിട്ടുണ്ട്, ഫോണുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ മേലെ കിടക്കുന്നത് ഡ്രിഫ്റ്റിംഗ് ടയേഴ്സ് ആണ്. അതുപോലെ നമുക്ക് നോർമൽ ഓഫ് റോഡ് ടയേഴ്സും ഇതിന്റെ കൂടെ വന്നിട്ടുണ്ട്. എന്റെ കയ്യിലുള്ള ഡൈകാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡോഡ്ജ് ചാലഞ്ചറിന്റെ ഓൾഡ് മോഡലാണ്. നമ്മൾ ഈ വാങ്ങിയ ആർ സി കാർ എന്ന് പറയുന്നത് ഡോഡ്ജ് ചാലഞ്ചറിന്റെ പുതിയ മോഡലിൽ വരുന്ന ആർ സി കാറാണ്. ഇതിന്റെ അടിഭാഗത്താണ് നമുക്ക് ഇതിന്റെ ബാറ്ററിയും കാര്യങ്ങളും ഇട്ട് കൊടുക്കുന്നത്. ഈ കാണുന്ന നോർമൽ ഒരു ബാറ്ററിയാണ് നമുക്ക് ഇതിന്റെ കൂടെ വന്നിരിക്കുന്നത്. സോ ജസ്റ്റ് കണക്ട് ചെയ്ത് കൊടുക്കാം. കാണുന്ന രണ്ട് ബാറ്ററി റിമോട്ട് കൺട്രോളിൽ ഇട്ട് കൊടുക്കാം. റിമോട്ട് എന്ന് പറയുന്നത് നോർമൽ റിമോട്ടാണ്. നമുക്ക് ഫ്രണ്ട് എടുക്കാനും ബാക്ക് എടുക്കാനും ലെഫ്റ്റ് റൈറ്റും പറ്റും. ഇത്ര മാത്രമേ ഇതിൽ പറ്റത്തുള്ളൂ. പിന്നെ നമ്മുടെ കാറിന്റെ ബോഡി നിൽക്കുന്നത് പക്ക പ്ലാസ്റ്റിക് ആണ്, ഇരുമ്പൊന്നല്ല. ബാക്കിൽ ജസ്റ്റ് ഓൺ ആക്കി കൊടുക്കാം. അപ്പോൾ ഐറ്റം ഓൺ ആയിട്ടുണ്ട്. നമ്മുടെ റിമോട്ടും ജസ്റ്റ് ഓൺ ആക്കാം. ഗൈസ്, നമ്മുടെ കാറും കാര്യങ്ങളും കാണാം ഇവിടെ കണക്ട് ആയിട്ടുണ്ട്. ദേ, ഇതാണ് ഇതിന്റെ സ്പീഡ് എന്ന് പറയുന്നത്. ഗൈസ്, ഈ കാണുന്ന കോണുകൾ ഇങ്ങനെ ഓരോ ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഗൈസ്, അപ്പോൾ ഈ കാണുന്ന കാറിൽ നമ്മൾ ഡ്രിഫ്റ്റിംഗ് ടയേഴ്സ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കോണുകളുടെ ഇടയിൽ കൂടെ നമുക്ക് നമ്മുടെ കാറ് ജസ്റ്റ് ഡ്രിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന നോക്കാം. അമ്മേ, അതുപോലെ തന്നെ ഈ കാറിന്റെ ഓഫ് റോഡ് ടയേഴ്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റോട്ടിലൊക്കെ അടിപൊളി ഓടിക്കാൻ പറ്റും. സോ ഐറ്റം എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വാങ്ങാൻ താല്പര്യം നിങ്ങൾ യൂക്ലിക്കിന്റെ പേജിനെ കോൺടാക്ട് ചെയ്താൽ മതി.